Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് ജയറാമിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചെയ്യാത്ത തെറ്റുകളെല്ലാം അദ്ദേഹത്തിൻ്റെ മുകളിൽ ചുമത്തുകയാണ് ഇപ്പോൾ കാർത്തിക്. താനിതൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം കുറേ തവണ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും കാർത്തി അത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. എൻ്റെ മോളെ മായമ്മ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കുട്ടിയെ തിരക്കി ഇറങ്ങിയത്. ഈ സാറ് ഡ്യൂട്ടിയിലുള്ള സ്റ്റേഷനിൽ ചെന്ന് ഞാൻ കംപ്ലൈൻറ്റ് പറയുകയും ചെയ്തു. എന്നിട്ട് CI പറയുന്നുണ്ട്, എന്നിട്ട് താൻ ആ മായമ്മയെ കാറിൽ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. അത് കൊല്ലാനാണെന്ന് ഞങ്ങൾക്കറിയാമോ? താനും അവളും തമ്മിലുള്ള ആ പോക്ക് കണ്ടപ്പോഴേ എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയതാണ്. ദൈവമേ, എല്ലാവരും കൂടി എന്നെ വീണ്ടും അകപ്പെടുത്തുകയാണല്ലോ, വീണ്ടും കരയാനാണല്ലോ എൻ്റെ ദേവിക്ക് വിധി എന്നൊക്കെ ജയറാം മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ പൊട്ടിക്കരയുന്നു. നിങ്ങൾ എന്തിനാ കരയുന്നത്? ആ സ്ത്രീയെ കൊന്നതിനെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്താപം തോന്നുന്നുണ്ടായിരിക്കും അല്ലേ എന്നെ CI പറയുമ്പോൾ വീണ്ടും ജയറാം പറയുന്നുണ്ട്, ഞാൻ ആ സ്ത്രീയെ കൊന്നിട്ടില്ല. ആ മഹാപാപം വീണ്ടും നിങ്ങൾ എൻ്റെ തലയിൽ കെട്ടി വെക്കരുത്. ഉള്ള സത്യവും സാഹചര്യവും തുറന്നു പറഞ്ഞാൽ ഇപ്പോഴും ഞങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങളെ സഹായിക്കാൻ കഴിയും. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ പിന്നെ എൻ്റെ പിടിവിടും. അതുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞ് അന്വേഷണത്തോട് തുടർ സഹകരിക്കണമെന്ന് കാർത്തി പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ജയറാം പറയുന്നു, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് സത്യം പറയാനാ എൻ്റെ സാറേ? എൻ്റെ ദൈവത്തിനാണ് സത്യം, എൻ്റെ അമ്മയാണ്, ഈ ചരാചരങ്ങളാണ് സത്യം. ഞാനൊരു ഉറുമ്പ് കുഞ്ഞിനെ പോലും കൊന്നിട്ടില്ല, കൊന്നിട്ടില്ല, ഒന്ന് മനസ്സിലാക്കൻ്റെ സാറേ എന്ന് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജയറാം പറയുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സ് തുറന്ന് ഞാൻ എങ്ങനെയാ ഇവരെ കാണിക്കുന്നത്? എൻ്റെ ഇത്രയും വേദനകളും പരീക്ഷണങ്ങളും ഒക്കെ എനിക്ക് തരാൻ ഞാൻ എന്ത് തെറ്റാ ഭഗവാനെ ചെയ്തത് എന്ന് പറഞ്ഞ് ജയറാം അവിടെ ഇരുന്നിങ്ങനെ കരയുകയാണ്. അത് കാണുമ്പോൾ CIക്ക് സന്തോഷം വരുന്നുണ്ടെങ്കിലും കാർത്തി പറയുന്നു, മഹാദേവ, അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കൂ. ഇത്രയും പറഞ്ഞ് കാർത്തി അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ഇതേസമയം രാജലക്ഷ്മിയമ്മ വളരെ സങ്കടത്തിലാണ്. തൊട്ടരികിൽ കൈമളും നന്ദിനിയും മീനാക്ഷിയും ഒക്കെ ഇരിപ്പുണ്ട്. എല്ലാവരും സങ്കടത്തിൽ നിൽക്കുന്നു. ഇതൊരു മരിച്ച വീട് പോലെ ഉണ്ടല്ലോ എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, ഇത് കാണാനല്ലേ നീ ഏകാദശി നോറ്റത്? ഏകാദശി നോറ്റില്ല, ശത്രു സംഹാര പൂജ ചെയ്തു, അത്രേ ഉള്ളൂ. ഈ സമയം രാത്രിയിൽ കാർത്തി അവിടേക്ക് വരുന്നു. ദേ നിന്റെ പഴയ ഭർത്താവ് വന്നു എന്ന് മാലതി മൈഥിലിയോട് പറയുമ്പോൾ മൈഥിലി പറയുന്നു, അവൻ പഴയതാണെന്ന് ആര് പറഞ്ഞു? കാർത്തി അവിടേക്ക് കയറി വരുന്നു. കാർത്തി ദേഷ്യത്തോടെ എല്ലാവരും നോക്കുന്നുണ്ട്. നീ വന്ന കാലിൽ നിൽക്കാതെ കുറച്ചു നേരം ഇവിടെ ഇരിക്കെന്ന് കൈമൾ പറയുന്നു. നീ ഒരു മഹാകാര്യം ചെയ്തിട്ടല്ലേ എന്തായാലും കയറി വന്നിരിക്കുന്നത്? ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് സ്വന്തം വല്യമ്മാവനെ അറസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നു. ഈ പോലീസ് ജോലി നേടിയെടുക്കാൻ ആരൊക്കെ കഷ്ടപ്പെട്ടോ അതിൻ്റെ തലയ്ക്ക് തന്നെ ഇവൻ അടിച്ചു എന്നെ കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നന്ദികേടാണല്ലോ ഇവന്റെ ജീവിത പുസ്തകം നിറയെ, പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? മുത്തശ്ശി വ്യക്തമായ കാര്യങ്ങൾ അറിയാതെ എന്നെ കുറ്റപ്പെടുത്തരുത് എന്നെ കാർത്തി പറയുമ്പോൾ നന്ദിനി ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്താണ് നിനക്ക് ഇത്രയും വ്യക്തമായ കാര്യങ്ങൾ? ജയേട്ടൻ നിന്റെ വല്യമ്മാവനോ അമ്മായി അച്ഛനോ ആണെന്നുള്ള കാര്യം നീ വിട്ടുകളയ്. ജയേട്ടൻ ഇങ്ങനെയൊരു ദുഷ്ടത്തരം ചെയ്യുമെന്ന് അവരുടെ ശത്രുക്കളായ ഇന്ദ്രജ പോലും പറയില്ല. പോലീസുകാരല്ലേ, വിശ്വസിക്കാൻ പറ്റില്ല ചില പോലീസുകാരെ. ഇനി ഇന്ദ്രജ അമ്മായി പറഞ്ഞിട്ട് മരുമകൻ ചെയ്തതാണോ എന്ന് ആർക്കറിയാം എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി ദേഷ്യത്തോടെ മീനാക്ഷി എന്ന് ഉറക്കെ വിളിച്ചു. ഇന്നിവിടെ അടി പൊട്ടുമെന്ന് മൈഥിലി മാലതിയോട് പറയുമ്പോൾ മാലതി പറയുന്നു, ഒരടിയും പൊട്ടില്ല, ഇവൻ ഒരു മണ്ണുണ്ണിയാണ്, ഭാര്യ തുറച്ചു നോക്കിയാൽ അവിടെ നിൽക്കും. മീനാക്ഷി വീണ്ടും പറയുന്നു, ഞങ്ങൾ സംശയിച്ചത് ശരിയാണ്. എന്ത് തെളിവുണ്ടായിട്ടാണ് എൻ്റെ അച്ഛനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്? അവൻ ആദർശധീരനായ ഒരു ആന്റി കറപ്ഷൻ ACP ആണ്. തെറ്റ് കണ്ടാൽ ക്ഷമിക്കില്ല, കുറ്റക്കാരനാണെന്ന് കണ്ടാൽ ആരെയും കയറി അറസ്റ്റ് ചെയ്യും. പിന്നെ ഒരു ഗുണമുണ്ട്, ചെമ്പകമംഗലത്തുള്ളവരെ മാത്രമേ ഈ മഹാൻ അറസ്റ്റ് ചെയ്യൂ എന്ന് രാജലക്ഷ്മി. എല്ലാവരും കൂടി എത്ര വേണമെങ്കിലും എന്നെ ഹറാസ് ചെയ്തോ, ഈ കൊലപാതകത്തിൽ വല്യമ്മാവനെ എനിക്ക് സംശയമുണ്ടായിരുന്നു, അതാണ് ഞാൻ അറസ്റ്റ് ചെയ്തത്. നീ ജയേട്ടനെ ഇനി വല്യമ്മാവൻ എന്ന് വിളിക്കണ്ട, അത് നിനക്ക് അപമാനമായിരിക്കുമല്ലോ. വല്ല ക്രിമിനൽ എന്നോ പ്രതിയെന്നോ ഒക്കെ വിളിച്ചാ മതി എന്ന് നന്ദിനി പറയുന്നു. മീനാക്ഷി ചോദിക്കുന്നു, അല്ല നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ സംശയമുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏത് കാര്യത്തിലും ആണെന്നും കൂടി പറഞ്ഞാൽ കൊള്ളാം. അത് ആ മായമ്മയും വല്യമ്മാവനും തമ്മിലുള്ള ഇടപെടലിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു എന്നെ കാർത്തി പറയുമ്പോൾ നന്ദിനി ചോദിക്കുന്നു, ആ ഇടപെടൽ എന്താണെന്നാ മീനാക്ഷി ചോദിച്ചത്? അത് ഞങ്ങൾക്കറിയണം. അത് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും വിഷമം തോന്നരുതെന്ന് കാർത്തി. എന്ത് വിഷമം? എൻ്റെ മകനെ നിങ്ങൾ അഴിക്കകത്തിട്ട് പൂട്ടിയില്ലേ, അതിലപ്പുറം ഇനി എന്ത് വിഷമം തോന്നാനാടാ? ഞാൻ പറയാമെന്ന് കാർത്തി. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച കാര്യവും അവർ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട കാര്യവും എല്ലാം കാർത്തി അവരോട് പറഞ്ഞു. ഈ സംശയം ഇവിടെ ഒരുത്തി പറഞ്ഞു കഴിഞ്ഞു, അതിനുള്ള മറുപടിയാണ് അച്ഛൻ കൊടുത്തത് നേരത്തെ എന്നെ നന്ദിനി ദേഷ്യത്തോടെ പറയുന്നു. എടോ, മനോരോഗമുള്ള മാനസികാവസ്ഥയിൽ കാണുന്ന പലതും തെറ്റായ സംശയങ്ങളായിരിക്കും. ആ സംശയങ്ങൾ വെച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പെരുമാറരുത്. പോലീസിന്റെ ഒരു ഗുണം എന്താണെന്ന് നിനക്കറിയാലോ. നീ സേനയിൽ ജോലി കിട്ടിയപ്പോൾ ആദ്യം പഠിച്ചതും എപ്പോഴും മറക്കുന്നതും അത് തന്നെയാണെന്നൊക്കെ കൈമൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ കാർത്തി പറയുന്നു, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്തത് എൻ്റെ ഡ്യൂട്ടിയാണ്. എന്നെ ഏൽപ്പിക്കുന്ന കേസിലെ പ്രതി എൻ്റെ അച്ഛനാണെങ്കിലും അമ്മാവനുമാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശരിയായ ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. അത്രയും പറഞ്ഞ് കാർത്തി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിക്കേ, അമ്മയും മകനും എന്ന ബന്ധം മറന്നിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ഭർത്താവ് തെറ്റുകാരനല്ല എന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളെല്ലാവരും എന്തെല്ലാം കുരുക്കിട്ട് മുറുക്കി ജയിലിലേക്ക് അയച്ചാലും ശരി, എൻ്റെ ഭർത്താവ് കുറ്റക്കാരനല്ല എന്ന് ഞാൻ തെളിയിക്കും. ഇന്ത്യൻ പീനൽ കോഡിൽ എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് നീ വിലങ്ങിട്ട എൻ്റെ ജയേട്ടൻ്റെ കൈകൾ സ്വതന്ത്രമാക്കി എൻ്റെ ജയേട്ടനെ ഞാൻ ജയിലിൽ നിന്നും പുറത്തു കൊണ്ടുവരും. ഇത് നിന്നെ വളർത്തിയ ഈ അമ്മയുടെ വാത്സല്യം പോന്ന വെല്ലുവിളിയായി എൻ്റെ മകൻ കരുതിക്കോളൂ എന്നും നന്ദിനി കാർത്തിയോട് പറയുന്നു. കാർത്തി അകത്തേക്ക് കയറിപ്പോയി. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഈ ചെമ്പകമംഗലത്ത് ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശി തുടങ്ങി, ഇനിയൊരു ഉരുൾപൊട്ടലാണ്, ഈ തറവാട് കടലെടുക്കും, അത് കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകൂ എന്ന് മനസ്സിൽ വിചാരിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. ശേഷം കാണിക്കുന്നത് കാർത്തി മുറിയിലേക്ക് പോയിട്ട് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിഷമത്തോടെ ആലോചിക്കുന്നുണ്ട്.
ആ മുറിയിൽ തന്നെ മീനാക്ഷി ഇങ്ങനെ ഇരുന്ന് കരയുന്നു. മീനാക്ഷി, താൻ എന്നോടിങ്ങനെ പിണങ്ങാതെ താനൊന്ന് സമാധാനപ്പെടാനാ ഞാൻ പറഞ്ഞത്. എനിക്കാരോടും പിണക്കവുമില്ല ഇണക്കവുമില്ല. എൻ്റെ അച്ഛൻ സബ് ജയിലിൽ കിടക്കുമ്പോൾ ഞാൻ നിങ്ങളോട് തമാശ പറഞ്ഞ് ചിരിച്ചു കളിച്ച് രസിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് മീനാക്ഷി. എൻ്റെ അച്ഛൻ എൻ്റെ ജീവനാണ്. ആ ജീവനാണ് ഒരു കുറ്റവും ചെയ്യാതെ ജയിലിൽ കിടക്കുന്നത്. എൻ്റെ അച്ഛനെ നിങ്ങൾക്ക് വിലയില്ലായിരിക്കും, പക്ഷേ എൻ്റെ അച്ഛനെ എനിക്ക് വലിയ ആൾ തന്നെയാണ്. കാർത്തി പറയുന്നു, മീനാക്ഷി, വല്യമാവൻ കുറ്റക്കാരൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അറസ്റ്റ് ചെയ്ത് കോർട്ടിൽ ഹാജരാക്കിയത്. എൻ്റെ അച്ഛനെ കുറിച്ച് അനാവശ്യം പറയരുത്. എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അല്പം മുന്നേ ഞാൻ പറഞ്ഞതേയുള്ളൂ എന്ന് മീനാക്ഷി. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് മീനാക്ഷി. ആ മായമ്മയോടൊപ്പം 2 പ്രാവശ്യം സംശയാസ്പദമായി ഞാൻ വല്യമ്മാവനെ കണ്ടതാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛനെ ഞാൻ അവിശ്വസിക്കത്തില്ല. എൻ്റെ അച്ഛനെ എനിക്ക് നന്നായിട്ടറിയാം. പണം കൊടുത്തു പോലും എൻ്റെ അച്ഛൻ ഒരു പരോപകാരിയാണ്. ആരുടെ വിഷമം കണ്ടാലും അച്ഛൻ അവരെ സഹായിക്കും. അത് വ്യക്തമായിട്ട് എനിക്കറിയാം. അവർക്കിത്തിരി പൈസ കൊടുത്തത് നിങ്ങൾ ഇത്ര തെറ്റായി കാണുന്നത് എന്തിനാണെന്ന് മീനാക്ഷി. എല്ലാ തെളിവും വല്യമ്മാവനെതിരായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ ഏറ്റവും വലിയ തെളിവ് വല്യമ്മാവന്റെ വാച്ചാണ്. എൻ്റെ അച്ഛൻ നിരപരാധിയാണെന്നുള്ള അത് തെളിയിക്കാൻ ഏറ്റവും വലിയൊരു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ആ തെളിവ് നിങ്ങൾ മറന്നുപോയി എന്ന് മീനാക്ഷി. എന്ത് തെളിവെന്ന് കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങളുടെ വല്യമാവൻ എന്ന തെളിവ് തന്നെ. ഈ കാലം മുതൽ നിങ്ങൾ കണ്ടു വളർന്ന ചെമ്പകമംഗലത്തെ ജയറാമൻ എന്ന വലിയൊരു തെളിവ്, ആ മനുഷ്യനെ ഒരു ഈച്ചയെ പോലും കൊല്ലാൻ പറ്റില്ല എന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവ് പോലും നിങ്ങൾക്കില്ലെങ്കിൽ ഈ കാക്കയോട് നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. നിങ്ങൾ ഇതഴിച്ചു വെച്ച് വേറെ വല്ല പണിക്ക് പോകണമെന്ന് മീനാക്ഷി. ഇവിടെ ഇടിയും മഴയും തുടങ്ങി തുടരെ തുടരെ വെള്ളിടി വെട്ടണം, തമ്മിലടിച്ച് എന്നേക്കുമായി പിരിയണം എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. അച്ഛൻ നിരപരാധിയാണെന്ന് ഞാൻ കോടതിയുടെ മുന്നിൽ തെളിയിക്കും, അതിലൊരു സംശയം വേണ്ടെന്ന് മീനാക്ഷി കാർത്തിയോട്. മീനാക്ഷി, ആ മായമ്മയെ കൊന്നത് വല്യമാവൻ തന്നെയാണ് എന്ന് കാർത്തി വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ മീനാക്ഷി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മിണ്ടരുത് നിങ്ങൾ. അത്രയിടം വരെയായോ? ഞാഞ്ഞൂലും പത്തി വിടർത്തുന്നു. അവനെ ചാടി അടിക്കടി എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയം കാർത്തി മീനാക്ഷിയോട് പറയുന്നു, മീനാക്ഷി, നീ പരിസരം മറന്ന് സംസാരിക്കുന്നു. ഞാൻ ഒന്നും മറന്നല്ല സംസാരിക്കുന്നത്. നിങ്ങളുടെ കഴിവുകേടിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ അച്ഛനോടും അമ്മയോടും അതുവഴി ഈ ചെമ്പകമംഗലത്തോടും പകയും പ്രതികാരവുമുള്ള 3 പേരെയാണ് നിങ്ങൾ മറന്നത്. ഇന്ദ്രജ, വൈശാഖ്, പിന്നെ നിങ്ങളുടെ പഴയ ഭാര്യ മൈഥിലി. പല പ്രാവശ്യം ഈ പറഞ്ഞവരെല്ലാം ചേർന്ന് എൻ്റെ അമ്മയും അച്ഛനെയും ചിലപ്പോഴൊക്കെ നിങ്ങളെയും ഇല്ലാതാക്കാൻ നോക്കി. ഈ മായമ്മ കൊലക്കേസിന്റെ പിന്നിലും അവരുടെ കറുത്ത കരങ്ങളില്ലേ, അവരുടെ ഒരു കറുത്ത കരങ്ങളില്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചോ? മരമണ്ടന്മാരായ മനുഷ്യർക്കുണ്ടാകുന്ന കോമൺ സെൻസ് പോലുമില്ലാത്ത നിങ്ങൾ എവിടുത്തെ പോലീസുകാരനാണെന്നാ പറയുന്നത്? ഒരു ACP ഛേ എന്ന് പറഞ്ഞ് മീനാക്ഷി മുറിയിൽ നിന്ന് പുറത്തേക്ക് ദേഷ്യത്തോടെ പോകുന്നു. അത് കലക്കി.
എന്തായാലും ഈ മണ്ണുണ്ണേക്കാൾ ബുദ്ധി മീനാക്ഷിക്കുണ്ടെന്ന് മൈഥിലി വിചാരിക്കുന്നു. എങ്കിലും എനിക്ക് കാർത്തിയോട് അടുക്കാനുള്ള വഴി മീനാക്ഷി തന്നെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കാർത്തി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വരും. വഴക്കിട്ട സ്ഥിതിക്ക് വിളമ്പിക്കൊടുക്കാൻ എന്തായാലും അവള് വരത്തില്ല. എനിക്ക് വിളമ്പിക്കൊടുക്കാൻ പറ്റും. കാർത്തിയോട് പതുക്കെ അടുക്കണം. പുരയ്ക്ക് തീ പിടിക്കുമ്പോഴാണല്ലോ വാഴ വെട്ടേണ്ടത് എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. കാർത്തി വരുന്നത് നോക്കി നിൽക്കുകയാണ് മൈഥിലി. കാർത്തി അവിടേക്ക് വരുന്നു. അവൻ വരുന്നുണ്ട്, പെട്ടെന്ന് ചാടി വീഴണം, മാറി നിൽക്കാമെന്ന് മൈഥിലി വിചാരിക്കുന്നു. അങ്ങനെ ഡൈനിങ് ഹാളിലേക്ക് വന്നിരിക്കുകയാണ് കാർത്തി. ആരെയും കാണുന്നില്ലല്ലോ, ഈ മീനാക്ഷി ഇത് എവിടെ പോയതാ എന്ന് കാർത്തി വിചാരിക്കുന്നു. മൈഥിലി അവിടേക്ക് വന്നു. അയ്യോ, കാർത്തിക്ക് ഫുഡ് വിളമ്പിത്തരാൻ ആരുമില്ലേ എന്ന് ചോദിക്കുന്നു. എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ, ഞാൻ വിളമ്പിത്തരാം എൻ്റെ കാർത്തിക്ക് എന്ന് പറഞ്ഞ് മൈഥിലി കാർത്തിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പ്ലേറ്റ് എടുത്തു വെച്ചു. എന്തായാലും ഫുഡ് വിളമ്പിത്തരാൻ മീനാക്ഷി വന്നില്ലല്ലോ എന്ന് കാർത്തി വിചാരിക്കുന്നു. ഈ സമയം മൈഥിലി ഫുഡ് കാർത്തിക്ക് വിളമ്പി കൊടുക്കുകയാണ്. ഛെ, ഇവൻ എന്നോടും കൂടി ഇരിക്കാൻ പറയുന്നില്ലല്ലോ, ഇവനൊരു റൊമാൻറ്റിക്കല്ല മൊരടൻ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. എന്നാലും മീനാക്ഷി കാർത്തിയോട് കാണിക്കുന്നത് ഒട്ടും ശരിയല്ലെന്നാ എൻ്റെ പക്ഷം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൗന്ദര്യപ്പിണക്കമുണ്ടാകും, അതൊക്കെ സാധാരണയും സ്വാഭാവികവുമാണ്. അതിനൊക്കെ ഇത്തരം ക്രൂരത പാടില്ല എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ ദേഷ്യത്തോടെ കാർത്തി മൈഥിലിയെ നോക്കുന്നു. ഭർത്താവ് ഒരു തീരുമാനം എടുത്താൽ അത് തെറ്റായാലും ശരിയായാലും ഭാര്യ കൂടെ നിൽക്കണം, അതാണ് അതിൻ്റെ ഒരു ന്യായം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് എല്ലാം. ഭർത്താവായിരിക്കണം ദൈവം. അച്ഛനോ അമ്മയോ ഏത് ആൾക്കാരായാലും ശരി, പോയി പണി നോക്കാൻ പറയണം. താലി കെട്ടിയവനാണ് വലുതെന്ന് തെളിയിച്ചു കൊടുക്കണം. അതെങ്ങനെയാ പവിത്രവും പരിശുദ്ധമായ താലിമാലയുടെ വില ഇവളൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. അല്ലെങ്കിലും ഈ മീനാക്ഷി ഇവിടെ വന്ന കാലം മുതൽ ഒരു നെഗറ്റീവാണ് അല്ലേ? ഇവള് വേണമെങ്കിൽ കെട്ടിയവന്റെ ഫുഡിൽ വിഷം കലക്കി തരും എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ ദേഷ്യത്തോടെ മൈഥിലി എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് കാർത്തിക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനും എൻ്റെ ഭാര്യ മീനാക്ഷിയുമായി പല പ്രശ്നങ്ങളും കാണും. അതിനിടയിൽ കയറി വന്ന് മുതലെടുക്കാൻ നോക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അവൾ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു ചെകുത്താന്റെ വേദോപദേശം, ചി എന്ന് പറഞ്ഞ് കാർത്തി അവിടുന്ന് പോകുന്നു. നീ എത്രത്തോളം എന്നെ ചവിട്ടി തേക്കാൻ തുടങ്ങിയാലും ഞാൻ ഉയർന്നു വരും. എനിക്ക് നിന്നെ വേണം മീനാക്ഷിയെ തോൽപ്പിക്കാൻ എന്നൊക്കെ മൈഥിലി വിചാരിച്ചിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാർത്തി വീണ്ടും മുറിയിലേക്ക് പോകുന്നു. എന്നാലും മീനാക്ഷി എന്നോട് മിണ്ടാതിരിക്കുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്ന് കാർത്തി വിചാരിക്കുന്നു. മൈഥിലി കാർത്തിക്ക് പാലുമായി അവിടേക്ക് വന്നു. വാതിലടയ്ക്കാൻ തുടങ്ങിയപ്പോൾ കാർത്തി പറയുന്നു വാതിലടയ്ക്കേണ്ടെന്ന്, കൊതുകും പാറ്റയൊക്കെ കയറും എന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നു കൊതുകോ പാറ്റയോ എന്തു വേണമെങ്കിലും കയറിക്കോട്ടെ, നിന്നേക്കാൾ ഭേദമാണല്ലോ അതൊക്കെ. അങ്ങനെ മൈഥിലി ആ ഡോറ് തുറന്നിട്ടു. കാർത്തി ദാ എന്ന് പറഞ്ഞ് ആ പാല് കാർത്തിയുടെ നേരെ നീട്ടുകയാണ് മൈഥിലി. എനിക്ക് പാലും പഞ്ചസാരയൊന്നും വേണ്ട, കൊണ്ടുപോയി ദൂരെ കളഞ്ഞേക്ക്, അല്ലെങ്കിൽ നീ കുടിക്ക് എന്നും ദേഷ്യത്തോടെ കാർത്തി പറയുന്നു. ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് മീനാക്ഷി വിളിക്കുകയാണ് കാർത്തി. മീനാക്ഷി ഇപ്പോൾ ടെറസിന്റെ മുകളിൽ നിൽക്കുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ട് മീനാക്ഷി എടുക്കുന്നില്ല. എന്താ കാർത്തി വല്ലാത്ത ടെൻഷൻ പോലെ, എന്താ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ മൈഥിലി ചോദിക്കുന്നു. ഒന്നുമില്ലേ പോയെ, ചെറിയൊരു തലവേദനയെന്ന് കാർത്തി. മൈഥിലി ആ കാർത്തിയുടെ തലയിലേക്ക് തൊടുമ്പോൾ ചി എന്താ ഇത് എന്ന് പറഞ്ഞ് മൈഥിലിയെ തട്ടി മാറ്റി ദേഷ്യത്തോടെ എണീക്കുകയാണ് കാർത്തി. അല്ല, ഞാൻ തല മസാജ് ചെയ്യാൻ തുടങ്ങുകയായിരുന്നു, അപ്പോൾ തലവേദന മാറുമെന്ന് മൈഥിലി. ദേ അതൊന്നും വേണ്ടെന്ന് കാർത്തി. എന്നാ പിന്നെ ഞാൻ തലവേദനയ്ക്കുള്ള ഗുളിക എടുത്തിട്ട് വരാമെന്ന് മൈഥിലി. എനിക്ക് ഗുളികയും വേണ്ട ടോണിക്കും വേണ്ട എന്നൊക്കെ കാർത്തി പറയുമ്പോൾ മൈഥിലി ഇങ്ങനെ സ്നേഹത്തോടെ പറയാൻ തുടങ്ങുന്നു. എന്താ കാർത്തി ഇതെന്ന്. ദേ മൈഥിലി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മീനാക്ഷി ഇല്ലാത്ത നേരം നോക്കി അതും ഇതും പറഞ്ഞ് നീ എന്നോടെടുക്കാൻ നോക്കണ്ട. എനിക്ക് എൻ്റെ മീനാക്ഷി അല്ലാതെ മറ്റാരോടും ഒരു അടുപ്പവുമില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഒരു മുറിയിൽ ഒന്നിച്ച് താമസിക്കാൻ തന്നെ തയ്യാറായത്. നീ നിന്റെ കട്ടിലിൽ കിടന്നുറങ്ങിയേക്കണം, ഇങ്ങോട്ട് അടുക്കാൻ പോലും തയ്യാറാകരുത് എന്നൊക്കെ കാർത്തിക് വളരെ ദേഷ്യത്തോടെ മൈഥിലിയോട് പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.